സോഷ്യൽ മീഡിയയിൽ തന്റെ ജീവിതം കൊണ്ട് മാതൃക കാണിച്ച ചെറുപ്പക്കാരനാണ് ഷിഹാബ്. ഏറെ പ്രചോദനകരമായ ജീവിതമാണ് ഷിഹാബ് CPയുടേത്. ശാരീരിക പരിമിതികൾ കാരണം വിധിയെ പഴിച്ചിരിക്കാതെ സ്വയം ജീവിതത്തിൽ മോട്ടിവേറ്റായി മറ്റുള്ളവർക്കും മോട്ടിവേഷൻ നൽകുന്ന ആളാണ് ഷിഹാബ്. അദ്ദേഹത്തിന്റെ ജീവിത സഖിയുമായി ടെലിവിഷൻ ഷോകളിൽ പങ്കെടുത്ത വീഡിയോസൊക്കെ ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. യൂട്യൂബേഴ്സ് കൂടിയായ ഇവരുടെ വ്ളോഗിംഗ് ഒക്കെയും ആരാധക പ്രീതിയും നേടി. എന്നാൽ പെട്ടെന്നൊരു ദിവസം ഇരുവരും ഒരുമിച്ചെത്താതെയായി, ചിത്രങ്ങൾ പങ്കിടാതെയായി, വീഡിയോസ് ഷെയർ ചെയ്യാതെയുമായി. അതോടെയാണ് ആരാധകരുടെ പതിവ് രീതി അവർ പുറത്തെടുത്തത്. നിങ്ങൾ ഡിവോഴ്സ്ഡായോ? എന്തുകൊണ്ടാണ് നേരിട്ട് വരാത്തതെന്നായി ചോദ്യങ്ങൾ. പൊതു ഇടത്ത് വെച്ച് പോലും ചോദ്യങ്ങൾ പതിവായപ്പോൾ മറുപടി നൽകി എത്തിയിരിക്കുകയാണ് ഷിഹാബ്. മോൾ തന്റെ ഒപ്പം ഉണ്ടെന്നും ഭാര്യ ഒപ്പമില്ലെന്നും ഷിഹാബ് പറയുന്നു. എന്നാൽ ലീഗലി ഡിവോഴ്സ്ഡ് ആയിട്ടില്ല എന്നും താരം കൂട്ടിച്ചേർക്കുമ്പോൾ ഇവർക്കിടയിലുള്ള പ്രശ്നം എത്രയും വേഗം പരിഹരിക്കപ്പെടണേ എന്നാണ് ആരാധകരുടെ പ്രാർത്ഥന. മകൾ തന്റെ ഒപ്പം അതീവ സന്തുഷ്ടമായി തന്നെ ഇരിപ്പുണ്ട്. ഭാര്യയും വിളിക്കാറുണ്ട്, പക്ഷേ ഒപ്പമില്ല. അതുകൊണ്ട് നമ്മൾ ഒരുമിച്ചൊരു ഫ്രെയിമായി വരാത്തത്. പിന്നെ നിങ്ങൾ ഡിവോഴ്സ് പറഞ്ഞതുപോലെ ലീഗലി ഡിവോഴ്സ്ഡ് ആയിട്ടുമില്ല എന്ന് ഷിഹാബ് പറയുമ്പോൾ അവരുടെ സ്വകാര്യതയെ മാനിച്ചുകൊണ്ട് അധികം ചോദ്യങ്ങൾ തന്നെ ആവശ്യമില്ലെന്നാണ് അദ്ദേഹത്തിന്റെ ആരാധകരുടെ കമൻറ്റുകൾ. പിരിഞ്ഞുവെങ്കിൽ അതിന്റെ കാരണങ്ങൾ അവർക്ക് മാത്രം അറിയാം. മുന്നോട്ട് നല്ലത് മാത്രം സംഭവിക്കട്ടെ. എല്ലാവരും സന്തോഷവും സമാധാനവും അല്ലേ ആഗ്രഹിക്കുന്നത്? കുടുംബമായി സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ് വീഡിയോ പങ്കുവച്ചപ്പോൾ ആരാധകർ കമൻറ്റുകളായി ഇട്ടിരിക്കുന്നത്.